ഇതുപോലത്തെ ബിൽ ബോർഡ്സൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ? ഇതെങ്ങനെ blender ചെയ്തെന്ന് നോക്കിയാലോ? ആദ്യം blender ഓപ്പൺ ചെയ്യുക. blender ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഈ ക്യൂബ് ഇതങ്ങ് എടുത്ത് കളാ, നമുക്കിത് വേണ്ട. അപ്പോൾ ആസ് യൂഷ്വൽ നമുക്ക് വീഡിയോ ട്രാക്ക് ചെയ്യുന്നതിലേക്ക് പോവാം. Shift F2, ഇവിടെയും വന്നിട്ട് Shift F2. അപ്പോൾ നമുക്ക് മൂവി ക്ലിപ്പ് എഡിറ്ററിലേക്ക് പോവാം. Then open image sequence report. Okay, ഇവിടെ ഒരു കാര്യം ചെയ്യാൻ പോയി ഗ്രാഫ്. വീഡിയോ ട്രാക്കിങ്ങിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നേരെ perspective, previous frame, normalise, then അനോട്ടേഷനിൽ പോയിട്ട് നമ്മളൊരു പടം വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു പടം. ഇതെന്തിനാണെന്നറിയില്ലേ? ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് ഡിറ്റക്ട് ഫീച്ചേഴ്സ്, ഇവിടെ ഒന്ന് ഹോൾ ഫ്രെയിം മാറ്റി ഔട്ട് സൈഡ് ആണ് ഔട്ടർ ഏരിയ. എന്തിനാണെന്നറിയാവോ? ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആവശ്യമില്ലാതെ അവിടെയൊക്കെ പോയിൻറ്റ് സെലക്ട് ആകും. അത് പിന്നെ ഡിലീറ്റ് ചെയ്യാൻ കിടന്ന് പെടാപ്പാട് വിടും. അതിനേക്കാളും നല്ലത് അവരെ അങ്ങ് സെലക്ട് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ക്യാമറ മൂവ്മെൻ്റ് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇത് തന്നെ എളുപ്പം. Then നമുക്ക് ട്രാക്ക് ചെയ്ത് തുടങ്ങാം. അതിന് മുമ്പ് പ്രീഫെച്ച് ചെയ്യുന്നില്ല. പ്രീഫെച്ച് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ എത്ര സെറ്റ് സ്ക്രീൻ ഫ്രെയിംസ്? ഓ, 1200 വേണ്ട, ഒരു 300 ഫ്രെയിംസ് മതി നമുക്ക്, ബാക്കിയൊക്കെ പോട്ടെ. അതുപോലെ 24 FPS അല്ല, 59.94 ആണ് ഈ വിഷ്വലിൻ്റെ FPS. ഇനി നമുക്ക് ട്രാക്ക് ചെയ്യാം. Track forward. നല്ലൊരു ഗ്രാഫാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലെ ഈ ചപ്പും ചോറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. കീബോർഡിൽ എക്സ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അടുത്ത് നമുക്ക് സോൾവ് ചെയ്യാം. സോൾവ് ചെയ്യുമ്പോൾ ഇത് കണ്ടോ, പ്രത്യേകിച്ച് മൂവ്മെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ബ്ലെൻഡറിനൊരു എറർ പറ്റാം. മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്തിടത്ത് വലിയ ഡേറ്റ ഒന്നുമില്ലല്ലോ. റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് 0.02 അങ്ങനെ വലിയ വളരെ ചെറിയ സോൾവ് എറർ കിട്ടുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമെന്നറിയാമോ, ചില സമയത്ത് അത്രയും എറർ വെച്ച് നമ്മൾ സീൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ ഭയങ്കരമായിട്ട് ചെറുക്കാം. എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലെൻഡറിനോട് പ്രത്യേകം ആവശ്യപ്പെടുക, ഇത് ട്രൈപോഡിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, കാരണം ഇതിന് മൂവ്മെൻ്റ് ഒന്നുമില്ല. ഈ ട്രൈപോഡിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നുണ്ട്, കാറ്റടിക്കുമ്പോഴുണ്ടാകുന്ന ചെറിയ മൂവ്മെൻറ്റ്സ് ഒക്കെ ഉള്ളൂ. അതിനാണ് നമ്മൾ ഈ ട്രൈപോഡ് ഉപയോഗിക്കുന്നത്. ഫോക്കൽ ലെങ്ത് അറിഞ്ഞില്ലെങ്കിൽ പ്രസ് ചെയ്യുക. റേഡിയൽ ഡിസ്റ്റോർഷൻ സ്വാഭാവികമായിട്ടും കാണും. ഒപ്റ്റിക്കൽ സെൻറ്റർ നമുക്കൊന്ന് സോൾവ് ചെയ്തതിന് ശേഷം ചെയ്യാം. 0.17 സ്വാഭാവികം. ട്രൈപോഡിലൊക്കെ വയ്ക്കുമ്പോൾ അത്രയൊക്കെ എററെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. എനിവേ സീൻ ക്രിയേറ്റ് ചെയ്യാം. വരിക, 3D viewport, set as background, set as tracking. ഇനി പ്രസ് ചെയ്യുക Ctrl 0. ഈ മോഷൻ ട്രാക്കിങ്ങിലെ ഏറ്റവും മെനക്കെട്ട പരിപാടിയാണ് 3D സീനും ക്യാമറയുമായിട്ട് മാച്ച് ചെയ്യുന്നുള്ളത്. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് F-Spy ഉപയോഗിക്കാം. അത് വെച്ച് ഫോക്കൽ ലെങ്ത്തും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. നമുക്കിനി F-Spyയിലേക്ക് പോകാം.
സോ നമുക്ക് fspy എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, അതിൻ്റെ ആഡ് ഓൺ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നൊക്കെ നോക്കാം. ഗൂഗിളിൽ വരിക, fspy എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റത്തെ ലിങ്കാണ് fspy. രണ്ടാമത്തത് blender ആഡ് ഓൺ ആണ്, fspyയുടെ blender ആഡ് ഓൺ. fspyയിലേക്ക് വരിക, ഈ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുക്കുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. fspy add ഓണിലേക്ക് വരാൻ ഈ GitHub site ഇത് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ഈ റിലീസസിലേക്ക് വരിക. ഇവിടെ വന്നിട്ട് ഈ ഫസ്റ്റത്തെ ഓപ്ഷൻ കണ്ടോ, ഇതാണ് ആഡ് ഓൺ. ഇതും ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് fspy application. ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് ഇൻ്റർഫേസ്. ഇതിൽ നമ്മൾ നേരത്തെ റെൻഡർ ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജ് സീക്വൻസിലെ ഫസ്റ്റ് ഫ്രെയിം കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുക. ഈ പച്ച വര ഉണ്ടോ, ഡിം ഇമേജ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ പച്ച വര പിടിച്ച് ഈ ആക്സിസിലേക്ക് ഓരോ ആംഗിൾ, ഓരോ സ്ട്രെയിറ്റ് ലൈനിനെ നോക്കി പ്ലേസ് ചെയ്യുക. അത് കഴിഞ്ഞ് ചുവന്ന വര പ്ലേസ് ചെയ്യുക. അത് ഈ ആംഗിളിലേക്കായിരിക്കണം. ഈ ആക്സിസ് ഉണ്ടോ, ഇസഡ് താഴേക്കാണ് വരുന്നത്. നമ്മളിവിടെ വന്നിട്ട് എക്സ് മൈനസ് എക്സ് കൊടുക്കുക. അപ്പോൾ എക്സ് ഇസഡ് മുകളിലേക്ക് വരും. കാരണം ബ്ലെൻഡറിൽ ഇസഡ് ആക്സിസ് ആണ് അപ്പ് ആംഗിളിനെ സൂചിപ്പിക്കുന്നത്. ഇനി ഈ പിവറ്റ് പോയിൻ്റ് എടുത്ത് വെച്ച് എല്ലാ പോയിൻറ്റിലും ഒന്ന് വെച്ച് നോക്കുക, കറക്റ്റായോ എന്നറിയാനായിട്ട്. ഇത് കറക്റ്റായി, പച്ച കറക്റ്റായി, ഈ സ്ട്രെയിറ്റ് ലൈൻ ഇവിടെ ശരിയായിട്ടില്ല കേട്ടോ. ഓക്കെ, ഈ ഫയലിനെ നമ്മൾ സേവ് ചെയ്യുന്നു. ഫയൽ സേവേഴ്സ്, ഞാൻ ഡെസ്ക്ടോപ്പിൽ ബില്ലെന്ന് പറഞ്ഞങ്ങ് സേവ് ചെയ്യണം. ക്ലോസ് ചെയ്യുക. ബ്ലെൻഡറിലേക്ക് വരിക. ഇനി ബ്ലെൻഡറിൽ ആഡ് ഓൺ ഇൻസ്റ്റാൾ ചെയ്യുന്നത് edit, preference, add-ons, install from disk, desktop. ഇതാണ് ആഡ് ഓൺ. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. fspy എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇത് എനേബിൾ ചെയ്യുക. ഇനി നമ്മൾ ആ സേവ് ചെയ്ത ഫയൽ ഇമ്പോർട്ട് ചെയ്യണം. ഫയൽ, ഇമ്പോർട്ട്, ലാസ്റ്റത്തെ fspy. ഇതിൽ നമ്മൾ നേരത്തെ സേവ് ചെയ്ത ആ ഫയൽ ഇമ്പോർട്ട് ചെയ്യുക. പിൽ സിമ്പിൾ സാധനം വന്നു. നമ്മളൊരു മെഷ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കട്ടെ. കറക്റ്റ് ആംഗിളായിട്ടുണ്ട്. നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അനിമേഷൻ ഒന്നുമില്ല. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഈ ചെയ്തു വച്ചിരിക്കുന്ന ക്യാമറ സോൾവർ കൺസ്ട്രെയിൻ ക്യാമറയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ക്യാമറയുടെ മുകളിലുള്ള കൺസ്ട്രെയിൻ ടാബിലേക്ക് വന്നിട്ട് ആഡ് കൺസ്ട്രെയിൻ ക്യാമറ സോൾവർ. ഇതിനകത്താണ് ഈ ട്രാക്കിംഗ് ഡാറ്റ ഉള്ളത്. അത് ചെയ്താൽ മാത്രമേ നമുക്കിവിടെ വരുള്ളൂ. ഇനി പ്ലേ ചെയ്ത് നോക്കിയേ, ക്യാമറയ്ക്ക് ചെറിയ മൂവ്മെൻ്റ് ഉണ്ട്, പക്ഷേ വിഷ്വൽ അനങ്ങുന്നില്ല. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ, ക്യാമറ സെലക്ട് ചെയ്യുക. ഇവിടെ ഇമേജാണ് കിടക്കുന്നത്, നമുക്ക് മൂവി ക്ലിപ്പാണ് വേണ്ടത്. ഓപ്പൺ, ആ ഇമേജ് സീക്വൻസ് ഇതിനകത്ത് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
റിഫ്രഷ്. ഇനി പ്ലേ ചെയ്ത് കൊടുത്ത് പ്ലേ ആകുന്നുണ്ട്. ക്യാമറ അലൈൻ ആയിട്ടുണ്ട്. സിമ്പിൾ പരിപാടി. ഇനി നമുക്ക് മോഡലിങ്ങിലേക്ക് പോകാം. നമുക്കിനി മോഡലിംഗ് തുടങ്ങാം. മോഡലിംഗ് തുടങ്ങാൻ shift A mesh cube G press ചെയ്ത് ഇവിടെ ഗ്രാബ് ചെയ്ത് വയ്ക്കുക. ഓൾട്ട് സെഡ് നമുക്ക് എക്സ്റേ മോഡിലേക്ക് പോകാം. അതായത് ഈ ഓപ്ഷൻ, അതിൻ്റെ ഷോർട്ട് കീ ആണ് ഓൾട്ട് സി. ഇനി ടാബ് കീ പ്രസ് ചെയ്ത് എഡിറ്റ് ചെയ്യാം. മോഡൽ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാൻ ഈ ഒരു ആംഗിളിലേക്ക് ഒന്ന് പെട്ടെന്ന് മോഡൽ ചെയ്യട്ടെ. മോഡലിംഗ് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ടെക്സ്ചറിങ് നോക്കാം. ടെക്സ്ചറിങ്ങിന് വലിയ പാടൊന്നുമില്ല. നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന മോഡലിൽ blender കിറ്റ് എന്ന് പറയുന്ന ആഡറിൽ വന്നിട്ട് ആവശ്യമുള്ള ടെക്സ്ചേഴ്സ്. ഇപ്പോൾ ഇവിടെ എനിക്ക് വേണ്ടത് ഈ ഒരു തരത്തിലുള്ള ടെക്സ്ചർ. നമുക്ക് അങ്ങനെ തന്നെ കോൺക്രീറ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടെക്സ്ചറിനെ ഇവിടെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ടെക്സ്ചറിങ് ഓക്കെയാണ്. കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ പരിപാടി. അങ്ങനെ നിങ്ങൾക്ക് ടെക്സ്ചർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കത് നോക്കുമ്പോൾ കാണാം ഈ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ട്രാൻസ്പെറൻ്റാണ്. എന്നാൽ ഇതിനകത്ത് വേറെ ലോകവും ഉള്ളതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി ടെക്സ്ചറിങ്ങിൻ്റെ ഒരു പരിപാടിയാണ്. ഞാനിതൊന്ന് ഹൈഡ് ചെയ്ത് കാണിക്കാം. ഇത് ഹൈഡ് ചെയ്യുമ്പോൾ നമുക്ക് റെൻഡറിങ്ങിൽ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് VFX ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ, പക്ഷേ അത് മെനക്കേടാണ്. അതിനേക്കാളും നല്ലത് ഈ ഒരു ആംഗിളിൽ നമുക്കൊരു 3D model ചെയ്തതിന് ശേഷം അതാണ് ഈ ക്യൂബ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം. എനിവേ ഇതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടെ. ഇങ്ങനെ ഒരു മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് ബാക്ക്ഗ്രൗണ്ട് എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മോഡൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരൊറ്റ ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽ ഓപ്ഷനിലേക്ക് വരുന്നു. പ്രസ് ന്യൂ, ഈ പ്രിൻസിപ്പൽ BSDF എന്നുള്ളത് പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ഔട്ട്. ഹോൾഡ് ഔട്ട് ചെയ്യുമ്പോൾ ഇത് മാറും. പക്ഷേ നമുക്കിവിടെ വന്നിട്ട് ഈ വിസിബിലിറ്റി ഓപ്ഷൻസിൽ ഹോൾഡ് ഔട്ട് ഉള്ളത് എനേബിളും ചെയ്ത് കൊടുക്കുക. ടെക്സ്ചറിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് കുറേ പരിപാടികൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാനുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ ക്യാരക്ടറിൻ്റെ അനിമേഷൻ, ഈ ഉഴുന്നുവട. പുതിയൊരു മോഡൽ ചെയ്യാൻ മടിച്ചിട്ടാണ് ഞാൻ ഉഴുന്നുവടയെ തന്നെ ബുള്ളറ്റാക്കിയത്. ഈ ഉഴുന്നുവട മോഡൽ വേണമെന്നുള്ളവർക്ക് പറഞ്ഞാൽ മതി, അതിൻ്റെ ലിങ്ക് താഴെ ഇട്ടേക്കാം. എനിവേ നമുക്ക് ക്യാരക്ടർ അനിമേഷനിലേക്ക് തന്നെ ആദ്യം വരാം. എനിക്ക് ക്യാരക്ടർ അനിമേഷനൊന്നും അത്ര നന്നായിട്ട് അറിയില്ല. ഞാൻ മിക്സാമിൽ വന്നിട്ടാണ് ക്യാരക്ടർ അനിമേഷനൊക്കെ എടുക്കുന്നത്. ഇവിടെ വന്നൊരു ക്യാരക്ടറെ സെലക്ട് ചെയ്യുകയാണ്. എനിക്ക് ഇതിനകത്ത് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടും കുറച്ച് നല്ലൊരു മോഡലായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഡ്രൈവറിൻ്റെ മോഡലാണ്. പുള്ളിക്കാരനെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് അനിമേഷൻസാണ് ഡൗൺലോഡ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ഗൺ ഷൂട്ടിങ്ങിൻ്റെ ഒരു അനിമേഷൻ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഷൂട്ടിംഗ് എന്ന് തന്നെ സെർച്ച് ചെയ്യുക. അതാ ഈ ഒരു അനിമേഷനാണ് ഞാൻ എടുക്കുന്നത്. ഇതിലെ ഹാൻഡ് ആംഗിൾ, ഈ ഷൂട്ടിംഗ് ആംഗിൾ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. നമുക്കത് ഈ ഒരു ആംഗിളിലേക്കാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഷൂട്ടിംഗ് ആംഗിൾ കുറച്ചൊന്ന് താഴ്ത്തി വയ്ക്കണം. അതിനായിട്ട് ഈ ഷൂട്ടിംഗ് ആംഗിൾ എന്ന് കുറച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് നേരെ പുള്ളി താഴ്ത്തി ഫയർ ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും. കുറച്ചും കൂടി ഒന്ന് കുറയ്ക്കാം.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുമ്പോൾ വിത്ത് സ്കിന്നോടുകൂടി തന്നെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. 60 FPS മാറ്റുക. നമ്മുടെ വിഷ്വൽ 60 FPS ആണ്. അപ്പോൾ 60 FPS തന്നെ ഇതിൻ്റെയും FPS select ചെയ്തതിന് ശേഷം ഡൗൺലോഡ് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ടുള്ള അനിമേഷൻ എന്ന് പറയുന്നത് പുള്ളി ഈ ബുള്ളറ്റ് ഫയർ ചെയ്യുമ്പോൾ തിരിച്ചു വന്ന ദേഹത്തുകൊണ്ട് വീഴുന്നതായിട്ടാണ് അനിമേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫാളിംഗ് എന്ന് പറയുന്നൊരു അനിമേഷനും കൂടി സെർച്ച് ചെയ്യുക. ഈ ഒരു അനിമേഷനാണ് ഞാൻ ഫാളിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു അനിമേഷനാണ് കിട്ടുന്നത്. കണ്ടില്ലേ? ഇത് മതി. ഡൗൺലോഡ് കൊടുക്കുമ്പോൾ വിത്ത് സ്കിൻ വേണ്ട, വിത്തൗട്ട് സ്കിൻ മതി. ഡൗൺലോഡ് ചെയ്യുക. ഇനി ഈ രണ്ട് അനിമേഷൻസും എങ്ങനെ കമ്പൈൻ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഷൂട്ടിംഗ് എന്ന് പറയുന്ന മോഡൽ ഇത് കൊണ്ടുവന്ന് ഡ്രാഗ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യുക. ഇമ്പോർട്ട്. ഈ ആർമേച്ചറിൻ്റെ പേര് മാറ്റി ഷൂട്ട് എന്ന് കൊടുക്കുക. ഇവിടെ ഡോപ്പ് ഷീറ്റിൽ വരിക, ആക്ഷൻ എഡിറ്റർ, ഇവിടെ പേര് ഷൂട്ട്, ഇവിടെയും അതേ നെയിം കൊടുക്കുക. ഇനി ഇവിടെ വരേണ്ടത് നോൺ ലീനിയർ അനിമേഷൻ. ഇവിടെ വന്നിട്ട് ഈ ബട്ടൺ പ്രസ് ചെയ്യുക. നമ്മൾ രണ്ടാമത് ഡൗൺലോഡ് ചെയ്ത് വെച്ച ഫോളിംഗ് ബാക്ക് അതും ഡ്രോപ്പ് ചെയ്യുക, ഇമ്പോർട്ട് ചെയ്യുക. അതിൻ്റെ നെയിം ഫോൾ, എന്നിട്ടത് ഹൈഡ് ചെയ്യുക. അതിൻ്റെ നെയിം ഇവിടെ വന്ന് മാറ്റുക. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഷിഫ്റ്റ് എ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്തൊരു അനിമേഷൻ ആഡ് ചെയ്യാം, ഫോൾ. ഫോൾ മാത്രമേ പ്ലേ ആകുന്നുള്ളൂ. അതിൻ്റെ കാര്യം ഫോളിൽ സെലക്ട് ചെയ്യുക, ഹോൾഡ് മാറ്റി നത്തിങ് ആക്കുക. ഇപ്പോൾ രണ്ടും പ്ലേ ആകുന്നുണ്ട്. ഇനി നമുക്കിത് സിങ്ക് ചെയ്യണം. അതിന് കുറച്ചൊന്ന് ഇവിടെ വയ്ക്കുക. ഇത് സെലക്ട് ചെയ്തിട്ട് ഓട്ടോ ബ്ലെൻഡ്, ഇതും സെലക്ട് ചെയ്തിട്ട് ഓട്ടോ ബ്ലെൻഡ്. ഇനി പ്ലേ ചെയ്ത് നോക്കുക. കുറച്ച് സ്ലോ ആണല്ലേ. ഫസ്റ്റ് ഫ്രെയിമിൽ വെക്കുക, സ്കെയിൽ ചെയ്യുക. നോൺ ലീനിയർ അനിമേഷനിൽ സ്കെയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്പീഡ് ഓക്കെ, ഇതിൻ്റെ സ്പീഡൊന്ന് കുറച്ച് കൂട്ടണം. ഓക്കെ, ഇനി അലൈൻ ചെയ്ത് വയ്ക്കുക. നമ്മുടെ ക്യാമറ വ്യൂവിലേക്ക് വരിക, പ്ലേ ചെയ്ത് നോക്കുക. ക്യാമറയിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ പൊസിഷൻ ചെയ്ത് കൊടുക്കുക. ഇനി പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ നോക്കിയാൽ കാണാം, പുള്ളി വെറുതെ എന്തോ എടുത്ത് വെച്ച് ഫയർ ചെയ്യുക, കയ്യിൽ ഗണ്ണൊന്നുമില്ല. നമുക്കിനി ഗണ്ണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കിനി അത് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഗണ്ണ് അങ്ങനെ ഹാൻഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് കാണിച്ചു തരാം. ഞാൻ കഷ്ടപ്പെട്ടൊരു കളിത്തോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബോഡിയുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ ബോഡിയുടെ ഈ ഫസ്റ്റ് ഫ്രെയിമിൽ ഈ ആംഗിളിൽ ഇതിനെ അങ്ങ് പ്ലേസ് ചെയ്യുക. എന്നിട്ടൊരു MTയുമായിട്ട് പേരൻ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ.
ഈ ഒരു പൊസിഷനിൽ നിന്നാണ് നമുക്ക് അനിമേഷൻ തുടങ്ങാനുള്ളത്. ആദ്യം ചെയ്യാനുള്ളത് ഈ MT ആണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ MT select ചെയ്യുക, കൺസ്ട്രെയിൻ ടാബിലേക്ക് വരിക, ആഡ് കൺസ്ട്രെയിൻ ചൈൽഡ് ഓഫ്. എന്നിട്ട് എന്തിൻ്റെ ചൈൽഡ്? ടാർഗറ്റ് ഷൂട്ട്. അതാണ് ഈ ആർമേച്ചർ. ഈ ആർമേച്ചറിൻ്റെ പേരാണ് ഷൂട്ട്. ഈ ഷൂട്ടിലെ ഏത് ബോണുമായിട്ടാണ് ഇതിനെ റിഗ് ചെയ്യേണ്ടതെന്ന് നോക്കുക. Bone hips. അപ്പോൾ അതാ വേറെ അങ്ങോട്ടോ പോയി. സെറ്റ് ഇൻവേഴ്സ് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് പൊസിഷനിൽ വരും. ഇവിടെ വെച്ച് ഈ ഇൻഫ്ലുവൻസിന് 1-ൽ പ്രസ് ചെയ്തിട്ടൊരു കീ കൊടുക്കുക. എന്നിട്ടൊരു 23, അതാ കൈ എടുക്കുന്ന, കൈ തോക്കെടുക്കാൻ വരുന്ന ആ ഒരു ഫ്രെയിം 23-ൽ വെച്ചിട്ട് വീണ്ടും 1-ൽ തന്നെ വെച്ചൊരു ഇൻഫ്ലുവൻസ് 1 തന്നെ ആക്കി വെച്ചിട്ടൊരു കീ ഫ്രെയിം. 24-ൽ 0 ആക്കുക, കീ ഫ്രെയിം. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ കണ്ടോ. ഇനി ഇവിടുന്ന് തോക്കെടുക്കുന്നതിൻ്റെ ഇൻഫ്ലുവൻസ് ചെയ്യണം. അപ്പോൾ അതുവരെ ബോഡിയായിട്ട് അനങ്ങുന്നുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഇതിൻ്റെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഷിഫ്റ്റ് D press ചെയ്താൽ മതി. എന്നിട്ട് ഷൂട്ടിൻ്റെ ഈ ബോൺ മാറ്റി ലെഫ്റ്റ് ഹാൻഡ് ആക്കുക. കാരണം ലെഫ്റ്റ് ഹാൻഡ് എടുത്തുകൊണ്ട് പോയാണ് അത് ചെയ്യുന്നത്. ഇൻഫ്ലുവൻസ് 0 ആക്കുക, കീ കൊടുക്കുക. 23-ലേക്ക് വരിക, അവിടെയും കീ കൊടുക്കുക, 0 ആക്കുക. ഫസ്റ്റ് ഫ്രെയിം കീ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. 24-ൽ വരുമ്പോൾ ഹിപ്പ് ഡിസേബിൾ ആകുന്ന സമയം തൊട്ട് ലെഫ്റ്റ് ഹാൻഡ് ആക്ടിവേറ്റ് ആവുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് ഒന്നാമത്തെ ഫ്രെയിം. അപ്പോൾ അത് വേറെ അങ്ങോട്ട് പോയി സെറ്റ് ഇൻവേഴ്സ് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കീ കൊടുക്കുക. ഇനി പ്ലേ ചെയ്ത് നോക്കിയേ, സെയിം പരിപാടി, ഇൻഫ്ലുവൻസിൻ്റെ സെയിം പരിപാടി വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ അതിനെ ഡിസേബിൾ ചെയ്യാൻ പറ്റും. കാണിച്ചു തരാം. ഇപ്പോൾ ഇത് തിരിച്ച് വരുന്നത് ഈ ഒരു ഫ്രെയിമിലാണ്. ഇവിടെ വെച്ച് നമ്മൾ തൊട്ട് മുമ്പുള്ളൊരു ഫ്രെയിം വന്നിട്ട് രണ്ടിനും കീ കൊടുക്കുന്നു. എന്നിട്ട് തൊട്ടടുത്ത ഫ്രെയിമിൽ ഒന്നാക്കുന്നു, കീ കൊടുക്കുന്നു, 0 ആകുന്നു, കീ കൊടുക്കുന്നു. ഇനി നോക്കിയേ, ഡൺ. പ്ലേ ചെയ്യാം. ഇനി ഇതിൻ്റെ അവസാന വട്ടപ്പണികളാണ് കേട്ടോ. ഇതൊന്നും പ്രത്യേകിച്ച് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം നേരത്തേക്ക് ചെയ്തിട്ടുള്ളതൊക്കെ തന്നെയാണ്. എനിവേ എന്നാലും കാണിക്കാം. ഗണ്ണെടുക്കുന്ന സമയം തൊട്ട് നമ്മളൊരു കർവ് വരയ്ക്കുകയാണ്, ബെസിയർ കർവ്. ഈ ബെസിയർ കർവിൻ്റെ ആംഗിളിലാണ് ആ ഉഴുന്നുവട പറന്നു പോകുന്നത്. നമ്മൾ ക്യാമറ വ്യൂവിൽ വന്നിട്ട് നമ്മളത് നോക്കിയാൽ മതി, അതെങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം.
ആ ഇടി കൊണ്ട ഇൻഫ്ലുവൻസിൽ അത് വീഴുകയും ചെയ്തു. ഈ പാത്തിനനുസരിച്ച് അതിൻ്റെ ഓഫ്സെറ്റ് സെറ്റ് ചെയ്ത് കൊടുത്താണ് നമ്മൾ അനിമേഷൻ ചെയ്തത്. നമ്മൾ നേരത്തെ ജെറ്റിൻ്റെ അനിമേഷൻ വീഡിയോയിൽ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സെലക്ട് ചെയ്യുക, ഇതിനകത്ത് ഫോളോ പാത്ത്, ഈ കൺസ്ട്രെയിൻ ടാബിൽ നമ്മൾ വരുമ്പോൾ ആഡ് ഒബ്ജക്റ്റ് കൺസ്ട്രെയിനിനകത്ത് ഫോളോ പാത്ത് ഉണ്ട്. ഈ ഫോളോ പാത്ത് സെലക്ട് ചെയ്തിട്ട് ടാർഗറ്റ് ഈ വരച്ചു കൊടുത്ത ബെസിയർ കർവ്, ഈ ബെസിയർ കർവിൻ്റെ ഓഫ്സെറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിയാണ് നമ്മളത് ചെയ്യുന്നത്. വേറൊരു ട്രിക്കുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം തുടക്കത്തിൽ സൈസ് വളരെ ചെറുതാണ്, അത് വരുമ്പോഴാണ് അതിൻ്റെ സൈസ് വളരെ കൂടുന്നത്. ഇതൊക്കെ ഒരു ക്യാമറ ട്രിക്കാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈസിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ അതിൻ്റെ ഒരു 3D effect കിട്ടില്ല. അപ്പോൾ ക്യാമറയുടെ അടുത്തെത്തുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ജസ്റ്റ് സ്കെയിൽ ചെയ്തിട്ട് അതിനൊന്ന് കീ കൊടുക്കുക. തിരിച്ചു പോകുമ്പോഴത്തേക്ക് നമുക്ക് സ്കെയിൽ റെഡ്യൂസ് ചെയ്യുക. ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഗ്രാഫിംഗ് ഇവിടെ വന്ന് ഈ ഗ്രാഫ് എഡിറ്ററൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇതിൻ്റെ ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം ഇത് ചെയ്തിരിക്കുന്ന അനിമേഷൻ നോക്കുമ്പോൾ ഫയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഫാസ്റ്റിലും ഇവിടെ വരുമ്പോൾ ഒരു സ്ലോ മോഷൻ, പിന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത് ഭയങ്കര ഫാസ്റ്റിലും, ആ ഒരു രീതിയിൽ ഗ്രാഫ് അഡ്ജസ്റ്റ് ചെയ്യുക. ആ പരിപാടിയും കഴിഞ്ഞ് ഇനി അടുത്ത റെൻഡറിങ് നോക്കുമ്പോൾ നമുക്ക് ലൈറ്റിങ്, ഇത് പ്രത്യേകിച്ച് ഒരു LED വാളായതുകൊണ്ട് തന്നെ നമ്മുടെ ആ സീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലൈറ്റിങ്ങും ഇതിനകത്ത് വേണ്ട. LED വാളാണ്, അതിൻ്റെ ഡിസ്പ്ലേക്ക് അതിൻ്റേതായ ലൈറ്റിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ലൈറ്റിംഗ് കൊടുത്താലും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ റെൻഡറായി കിട്ടുന്ന സാധനത്തിനെ നമ്മൾ നേരെ ആഫ്റ്റർ എഫക്ട്സിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഏതെങ്കിലും കോമ്പോസിഷൻ ആപ്ലിക്കേഷനിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്കാകുന്ന രീതിയിൽ അതിൻ്റെ ഈ ബോർഡർ അങ്ങ് കട്ട് ചെയ്ത് കളയുക. കാരണം എന്തെന്ന് അറിയാമോ, ഇതൊരു 3D വാളാണ്. റിയലിസ്റ്റിക് ആകണമെങ്കിൽ ഈ സ്ക്രീനിൻ്റെ വെളിയിൽ ഒരിക്കലും ഈ ഉഴുന്നുവട വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളിവിടെ നിന്ന് മാസ്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനകത്ത് തന്നെ നിൽക്കും. പിന്നെ ആഫ്റ്റർ എഫക്ട്സിൽ LED വാളിൻ്റെ സിമുലേഷനായിട്ടുള്ള കുറേ എഫക്ട്സ് ഉണ്ട്, അതും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും.